ആലപ്പുഴയിലെ സുഭദ്ര കൊലക്കേസ് പ്രതികൾക്കായി തെരച്ചിൽ ഊർജിതമാക്കി പോലീസ്. കർണാടകയിലും ആലപ്പുഴയിലുമാണ് തെരച്ചിൽ പുരോഗമിക്കുന്നത്. സുഭദ്രയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തെത്തി. ക്രൂര കൊലപാതകമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വിശദാംശങ്ങളുമായി നമിത നാരായണൻ ചേരുന്നുണ്ട്. നമിത, എത്തരത്തിൽ പുരോഗമിക്കുന്നു തെരച്ചിൽ?
കാളിദാസ്, വളരെ ക്രൂരമായ ഒരു കൊലപാതകം തന്നെയാണ് സുഭദ്രയുടേതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതികൾക്കായുള്ള തെരച്ചിൽ വളരെ ഊർജിതമായിട്ട് തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതികൾ സ്വർണം വിറ്റു എന്ന് കരുതുന്ന ആൽ ഉടുപ്പിയിലും അതുപോലെ തന്നെ ആലപ്പുഴയിലുമാണ് നിലവിൽ ഇപ്പോൾ പ്രതികൾക്കായുള്ള തെരച്ചിൽ ഊർജിതമായിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ ദിവസമായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തെത്തിയിട്ടുണ്ടായിരുന്നു. അതിലാണ് സുഭദ്രയുടേത് അതിക്രൂരമായ കൊലപാതകമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരിക്കുന്നത്. ഈ ക്രൂര കൊലപാതകത്തിൽ ഈ സുഭദ്രയുടെ രണ്ട് വശത്തെയും വാരിയെല്ലുകൾ മുഴുവനായും തകർന്നിട്ടുണ്ട്. കഴുത്ത് കഴുത്ത് എന്ന് കൈകൾ എന്നിവ ഒടിഞ്ഞതായും കണ്ടെത്തിയിട്ടുണ്ട്. ഈ കൈകൾ ഒടിച്ചിരിക്കുന്നത് മരണ മരണത്തിന് ശേഷമാണ്, ഇവരുടെ കൊലപാതകത്തിന് ശേഷമാണ് കൈകൾ ഒടിച്ചിരിക്കുന്നത് എന്ന നിഗമനത്തിലാണ് നിലവിലുള്ളത്. ഇത്തരത്തിലുള്ള അതിക്രൂരമായ ഒരു കൊലപാതകം തന്നെയാണ് സുഭദ്രയുടേതെന്ന് വ്യക്തമായി കഴിഞ്ഞു. തീർച്ചയായും മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ടുള്ള ഒരു കൊലപാതകം തന്നെയാണ് ഇവരുടേതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശർമിള, നിതിൻ മാത്യൂസ് എന്ന രണ്ട് പ്രതികൾക്കായുള്ള തെരച്ചിലാണ് ഇപ്പോൾ പോലീസ് ഊർജിതമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നിതിൻ മാത്യൂസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ക്രിമിനൽ സ്വഭാവമുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നാണ് മാതാപിതാക്കൾ തന്നെ നൽകിയിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത്. മാത്രമല്ല, ഇരുവരും സ്ഥിരം മദ്യപാനികളാണെന്ന് അയൽവാസികൾ അടക്കം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഇവരെ ഇവരെ കണ്ടെത്തുവാനുള്ള ഇവരെ കണ്ടെത്തുവാനായി വലിയൊരു വല തന്നെയാണ് പോലീസ് സംഘം വിരിച്ചിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. അതുപോലെ തന്നെ ഇവർ സ്വർണവും പണവും സുഭദ്രയുടെ കയ്യിൽ നിന്നും സ്വർണവും പണവും തട്ടിയെടുക്കാനായിട്ടാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു കൊലപാതകം മുൻകൂട്ടി ആസൂത്രണം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് അതിനു വേണ്ടി തന്നെയാണ് ആലപ്പുഴ കല കവലൂരിലെ വീട്ടിലേക്ക് ഇവരെ എത്തിക്കുകയും അതിനുശേഷം കൊലപാതകം നടത്തുകയും ചെയ്തതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഓഗസ്റ്റ് നാലാം തീയതിയാണ് സുഭദ്രയെ കാണാതായിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഓഗസ്റ്റ് പത്തിനുള്ളിൽ സുഭദ്ര കൊല്ലപ്പെട്ടു എന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഓഗസ്റ്റ് പത്താം തീയതിക്കുള്ളിൽ കൊല്ലപ്പെട്ട സുഭദ്ര ഈ മാത്യൂസും അതുപോലെ തന്നെ ശർമിളയും കൂടാതെ മൂന്നാമതൊരാൾക്ക് കൂടി ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന ഒരു നിർണായക കാര്യം കൂടി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ മാത്യൂസിന്റെ ഫ്രണ്ട് സുഹൃത്തായ ഒരാളുടെ ഒരാളുടെ സാന്നിധ്യം കൂടി അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പലപ്പോഴും സുഭദ്ര അവിടെ വന്ന് താമസിക്കാറുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അയൽവാസികളൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും വലിയ പ്രത്യേകിച്ചുള്ള ഒരു സംശയമൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഈ കുഴിയെടുത്ത ആൾ വെളിപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങളും വളരെ നിർണായകമാണ് കേസിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഓഗസ്റ്റ് ഏഴാം തീയതിയാണ് അയാൾ ഇവിടെ കുഴിയെടുത്തത്.
കുഴിയെടുത്തിട്ടുണ്ടായിരുന്നത്. പത്താം തീയതി ഏകദേശം രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം അവർ ആ കുഴിയെടുത്തതിന്റെ പണം വാങ്ങിക്കാനായി അവിടെ എത്തിയപ്പോൾ കുഴി മൂടിയ നിലയിലായിരുന്നു കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഇയാൾ നിലവിൽ കസ്റ്റഡിയിലാണ്. ഇയാൾക്ക് നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിലൊക്കെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ ഈ മൊഴി നൽകിയിരിക്കുന്ന കുഴിയെടുത്ത ആൾ പറഞ്ഞിരിക്കുന്നത്, അവരോട് ആരാണ് ഈ കുഴി മൂടിയത് എന്ന കാര്യം ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, മാത്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഈ കുടു തൊഴിലുറപ്പ് തൊഴിലാളികളാണ്, മാലിന്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം കുഴി മൂടുകയായിരുന്നു എന്ന വിവരമായിരുന്നു തനിക്ക് നൽകിയിട്ടുണ്ടായിരുന്നത് എന്നാണ് കുഴി മൂടിയിരിക്കുന്ന ആൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ദുരൂഹമായ കുറെ കാര്യങ്ങൾ കൂടി ഇതിന്റെയൊക്കെ പുറകിലുള്ള സത്യങ്ങൾ എന്താണെന്ന് കൂടി കണ്ടെത്തേണ്ടതിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്കായുള്ള അന്വേഷണം വളരെ ഊർജിതമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ സംസ്കാരമൊക്കെ കഴിഞ്ഞ ദിവസം ബന്ധുക്കൾ ഏറ്റെടുത്തതിന് ശേഷം നടത്തിയിട്ടുണ്ടായിരുന്നു. സുഭദ്രയുടേത് മകൻ രാധാകൃഷ്ണനായിരുന്നു ഡെഡ് ബോഡി തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് സംസ്കാര ചടങ്ങുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ പുറത്തെത്തിയിട്ടുണ്ടായിരുന്നത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നാണ് നിർണായക വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മൃതദേഹ മൃതദേഹത്തിന് ഏകദേശം ഒരു മാസത്തെ പഴക്കമുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളും ഒടിവുകളോ ചതവുകളോ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ ഏകദേശം പ്രയാസമാണ്. കാരണം മൃതദേഹം ജീർണിച്ച അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ആന്തരിക അവയവങ്ങളൊക്കെ കൂടുതൽ പരിശോധനയ്ക്കായി അയക്കുമെന്ന് തന്നെയാണ് പോലീസ് സംഘത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യവും. കാളിദാസ്.
തീർച്ചയായും എന്തായാലും സുഭദ്ര കൊലക്കേസിലെ പ്രതികൾക്കായി എന്തായാലും തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്.